പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും കോസ്റ്റൽ ടൈംസിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി പ്രത്യേകിച്ച് പെരുമാതുറ, അഞ്ചുതെങ്ങ്, അതായത് മുതലപ്പൊഴി ബേസ് ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ ആശങ്ക പെട്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് മുതലപ്പൊഴി ഹാർബർ അടഞ്ഞുപോയത്, അത് മണൽ മൂടി അടഞ്ഞുപോയത്. അപ്പോൾ അതിനെ തുറന്നുവിടാനുള്ള ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഒത്തിരി പ്രഷറുണ്ടായിരുന്നു. അത് പ്രദേശവാസികളും പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും മറ്റു സമരമുറകളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഒത്തിരിയേറെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ സർക്കാരിനത് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ആ പൊഴി തുറന്നുവിടാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അതിനൊരു പരിഹാരം ഉണ്ടാകുന്ന രീതിയിൽ പൊഴി തുറന്നുവിടാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ ഒരു ചെറിയ ഒരു ഡ്രഡ്ജർ വന്നിട്ടുണ്ടായിരുന്നത് ഒരിക്കലും പര്യാപ്തമല്ലായിരുന്നു. എങ്കിലും മറ്റു JCBകളുടെ സഹായത്തോടു കൂടി 13 മീറ്റർ വീതി 3 മീറ്റർ ആഴത്തിൽ പൊഴി ആഴം കൂട്ടി ചെയ്യണമെന്നുള്ള ഒരു ശ്രമം നടക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും പൊഴി തുറന്നുവിടാനുള്ള എല്ലാ സംവിധാനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊഴി തുറന്നുവിടുന്ന മുറയ്ക്ക് യഥാർത്ഥ വലിയ ഡ്രഡ്ജർ ഏകദേശം കണ്ണൂർ കാസർഗോഡ് നിന്നാണെന്ന് തോന്നുന്നു, നമ്മുടെ സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള ഒരു ഡ്രഡ്ജർ തന്നെയാണ് ഇപ്പോൾ വന്ന് മുതലപ്പൊഴി ഹാർബറിന് പടിഞ്ഞാറ് വശമായിട്ട് നങ്കൂരമിട്ടിരിക്കുന്നത്. ഈ പൊഴി തുറന്നു കിട്ടിയാൽ മാത്രമേ ആ ഡ്രഡ്ജറിന് ഉള്ളിലോട്ട് വരുവാനും തുടർന്നുള്ള ആഴം കൂട്ടൽ, അതായത് മത്സ്യത്തൊഴിലാളികളുടെ വലിയ ലൈലാൻഡ് വള്ളങ്ങൾ പോലെയുള്ള യാനങ്ങൾക്ക് ഒരു തടസ്സവുമില്ലാതെ മത്സ്യബന്ധനത്തിന് പോകുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യത്തക്ക വിധത്തിലുള്ള ഡ്രഡ്ജിങ് ആരംഭിക്കുമെന്നുള്ള ഒരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ പ്രതീക്ഷയോടെ തന്നെ ഈ ഒരു പ്രവൃത്തിയെ നമുക്ക് കണ്ടു കാണാം. വളരെ പെട്ടെന്ന് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ ആശങ്കകളും ദൂരീകരിച്ച് നല്ല സുഗമമായ ഒരു മത്സ്യബന്ധന സൗകര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുക്കി കൊടുക്കട്ടെ, ഒരുക്കി കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നമുക്ക് കാത്തിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ഡ്രഡ്ജ് ചെയ്ത് മാറ്റപ്പെടുന്ന മണൽ, പ്രത്യേകിച്ച് ഈ മുതലപ്പൊഴിയുടെ തെക്ക് വശം ആവശ്യത്തിലധികം തീരമുണ്ട്, മണലുണ്ട്. പക്ഷേ ഒരു ശതമാനം പോലും അല്ലെങ്കിൽ ഒരു 10% അടുപ്പിച്ചെങ്കിലും തീരമില്ലാതെ കിടക്കുന്നത് ഈ താഴമ്പള്ളി അഞ്ചുതെങ്ങ് ഭാഗത്താണ്. ഏറ്റവും ഇനി വരാൻ പോകുന്ന കാലവർഷത്തിലുള്ള ദയനീയമായ ഒരവസ്ഥയായിരിക്കും ആ ഭാഗത്ത്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നതെന്നു വെച്ചാൽ, ഈ ഡ്രഡ്ജ് ചെയ്യുന്ന മണൽ വടക്ക് ഭാഗത്തുള്ള താഴമ്പള്ളി അഞ്ചുതെങ്ങ് ഭാഗത്തേക്ക് ഡ്രഡ്ജ് ചെയ്ത് അടിച്ചു വിടുകയാണെങ്കിൽ ഈ അപരദന പ്രക്രിയയുടെ ഭാഗമായിട്ട് ഈ മണലും അപ്പുറത്തെ, അതായത് ഈ പടിഞ്ഞാറ് ഭാഗം, സോറി, വടക്ക് ഭാഗത്തോട്ട് തീരം വയ്ക്കാനായിട്ട് സഹായിക്കും എന്നുള്ളൊരു വസ്തു നിലനിൽക്കെ സർക്കാർ അതിന് തയ്യാറാകണം. ഈ ഡ്രഡ്ജ് ചെയ്യുന്ന മണൽ മുതലപ്പൊഴിയുടെ വടക്ക് ഭാഗത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ അതൊരാശ്വാസമാകെ ആയേക്കാം അപ്പുറത്തുള്ള തീരപ്രദേശവാസികൾക്കെന്നുള്ള ഒരു സംസാരവും ആവശ്യവും മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചെയ്യുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.